നമ്മൾ ചെന്നൈയിലെ എസ്റ്റേറ്റ്, ഗവൺമെൻറ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനും ഒരു ഹോസ്പിറ്റലും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലുണ്ടല്ലോ, ഈ ഒരു അടി അടി അടിപ്പാതയാണിത്. ഈ ഒരു പാതൻ്റെ സൈഡിലായിട്ട് കുറച്ച് വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. മധുരമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കിട്ടുക. ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റും വ്യത്യസ്തമായിട്ടുള്ള സാധനമായപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൗണ്ട് മൗണ്ട് റോട്ടിലാണ്. ഈ ഒരു അടിപ്പാത നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. കൂടുതലായിട്ടും ഇവിടൊക്കെ ഫുള്ള് അടിപ്പാതകളാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷോപ്പുള്ളത്. ഇവിടെ നല്ല തിരക്കാണ്, ആളുകൾ ഒരുപാടുണ്ട്. ഫുള്ള് പഞ്ചസാരയിലൊക്കെ തീർത്ത ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രുചി വൈവിധ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ പ്ലേറ്റിനും വരുന്നത് അൻപത് ഗ്രാമിൻ്റെ ഓരോ പ്ലേറ്റിനും വരുന്നത് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയുള്ള റേറ്റാണ് ഇവിടെ വരുന്നത്. ഈ ഫസ്റ്റായിട്ട് കാണുന്നത് ഒരു ഐറ്റമാണ്, അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് വേറൊരു ഐറ്റമാണ്. പിന്നെ ഗുലാബ് ജാം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നിനൊന്ന് ടേസ്റ്റ് കൊണ്ടൊക്കെ മെച്ചമാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നും ടേസ്റ്റ് നോക്കാം എന്നുള്ള രീതിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നല്ല കട്ടിയുള്ള ലസ്സി കാര്യങ്ങളൊക്കെ കിട്ടും. ലസ്സി വന്നിട്ട് ഇവർ ഫ്രിഡ്ജിൽ വെച്ചത് നമുക്ക് എടുത്ത് തരികയാണ്. ഈ പഞ്ചസാരയിലുള്ള ഈ സാധനങ്ങളാണ് വെറൈറ്റി. ഇത് ഓരോന്നും ഓരോന്നും വെറൈറ്റി ടേസ്റ്റാണ് എന്നുള്ളതാണ്. കഴിച്ചതിന് ശേഷമാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചത്. കുറഞ്ഞ സാധനം ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇവിടുത്തെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ക്യാഷ് കൊടുക്കണം. കാരണം ഒരുപാട് ക്രൗഡ് വരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവരെയും സംശയമാണ്. ആദ്യം പൈസ കൊടുത്തിട്ട് പിന്നീട് നമ്മൾ സാധനം മേടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ സിസ്റ്റം. ഏതായാലും നമ്മൾ ഈ ഒരു സംഭവം മേടിച്ചു. ഇതിൽ അണ്ടിപ്പരിപ്പ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മിക്സാക്കിയിട്ട് ഒരു പ്രത്യേകതരം രുചി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു സാധനം, ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ട തേങ്ങ ഒക്കെ ചിരകിയിട്ട പോലത്തെ ഒരു സംഗതി. ആദ്യകാലങ്ങളിൽ നമ്മളെ സ്കൂളുകളിൽ നിന്നൊക്കെ കിട്ടിയിരുന്ന ഒരു ഉപ്പുമാവിൻ്റെ ഒക്കെ ഒരു കുഴച്ച് കൂട്ടൽ. പക്ഷേ ടേസ്റ്റ് അതിഗംഭീരമായിട്ടുള്ള ടേസ്റ്റാണ്, പിടുത്തം വിട്ട ടേസ്റ്റ്. ഈ ഏരിയയിലൊക്കെ ആരെങ്കിലും വരുന്നതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം കഴിക്കാൻ മറക്കണ്ട, മിസ് ചെയ്യണ്ട. അങ്ങനെ നമ്മൾ ഈ ഒരു സാധനം കഴിച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു വൈറ്റ് കളറിലുള്ള അതും കൂടി ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്, അതും വേറെ ലെവൽ സാധനമായിരുന്നു. നമ്മൾ ഏകദേശം പാലിൻ്റെ അട കാര്യങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ അതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു അട മാതിരി ഒരു ഇത് വരുമല്ലോ, ആ ഒരു അട വരെ അതിൽ ഈ ഒരു സാധനത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ഒരു കടിക്കലൊക്കെ കിട്ടിയിരുന്നു. പിന്നീട് നമ്മൾ ആ ഒരു സാധനം മേടിച്ചപ്പോൾ അതിൻ്റെ മേലെ ആയിട്ടിങ്ങനെ ബദാമിൻ്റെ ഇതൊക്കെ ചുരണ്ടിട്ടിട്ടൊക്കെ ഉണ്ട്.
എന്തായാലും കുഴപ്പമില്ലാത്തൊരു സാധനം. ഇതും ഒന്നിനൊന്നും മെച്ചം തന്നെയായിരുന്നു. നമ്മൾ പായസത്തിൻ്റെ ഒക്കെ ഒരു കട്ടി ഉണ്ടായിരുന്നു. എല്ലാ പായസവും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഉണ്ടാക്കുന്ന പോലത്തെ നല്ല കട്ടിയിലുള്ള കുറുന്നനുള്ള പായസം ഉണ്ടല്ലോ, ആ പായസത്തിൻ്റെ കട്ടി ഉണ്ടായിരുന്നു ആ സാധനം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടയിലിടയിൽ നമ്മൾ പാലിൻ്റെ അട കിട്ടിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന അട വെച്ചിട്ട് ഉണ്ടാക്കുകയാണോ എന്നുള്ള ഒരു സംശയം എനിക്ക് വന്ന്. കാരണം നമ്മൾ ചായ കച്ചവടമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ വരുന്ന അട നേരെ നമ്മൾ വേസ്റ്റിലേക്ക് ഒഴിവാക്കുകയല്ലേ ചെയ്യുക. അത് കഴിക്കാൻ പറ്റുന്നതാണ്, പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഉപയോഗിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ബിൽഡിങ്ങിൻ്റെ താഴത്തായിട്ടാണ് ഈ മെട്രോ വരുന്നത്. പല ഏരിയയിൽ നിന്നും അങ്ങോട്ടേക്കുള്ള ജോ എൻട്രൻസ് ഉണ്ടെന്നുള്ളതാണ്. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ രണ്ട് സ്ഥലത്തു നിന്നായിട്ട് എൻട്രൻസ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പല കോണിലേക്കും ആയിട്ടുള്ള എൻട്രൻസുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ മിസ്സാക്കണ്ട ഈ ഒരു ഐറ്റം അത് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിക്കാണ് വീഡിയോ എടുത്തത്. അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണെന്നുള്ളത്.